നമസ്കാരം പ്രിയമുള്ളവരെ, അന്താരാഷ്ട്ര ആണവ ഏജൻസി മേധാവി റഫ അൽ റോസിയുടെ പ്രസ്താവന വരുന്നു എന്നതാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അദ്ദേഹം ചർച്ചകൾക്കായി ഇറാന്റെ ആണവായുധ നിരോധന വ്യാപന കരാർ ഒപ്പിടൽ ചർച്ചകൾക്കുമായി ഇറാനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഫ്രഞ്ച് മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ഇറാൻ പൂർണ്ണമായും ആണവായുധ രാജ്യമായി എന്നാണ്. അതായത് പൂർണ്ണമായും ഒരടി പോലും മുന്നോട്ട് വെക്കാനില്ല, പൂർണ്ണമായും ഇറാൻ ആണവായുധ സജ്ജീകരണമുള്ള രാജ്യമായി എന്നാണ്. അതായത് ഇനി ആണവായുധം സംയോജിപ്പിക്കൽ മാത്രമാണ് ഇറാന്റെ മുന്നിലുള്ള ഏക സ്റ്റെപ്പ്. അതായത് പൂർണ്ണമായും ആണവായുധ രാജ്യമായി. മിനിറ്റുകൾ അഥവാ ഞൊടിയിടയ്ക്ക്, അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ഞൊടിയിട കൊണ്ട് ഇറാൻ ഒരു സമ്പൂർണ്ണമായ ആണവായുധം വികസിപ്പിക്കുന്ന ഒരു രാജ്യമായി തീരും. അതായത് ഈ ആണവായുധ ഘടകങ്ങൾ സംയോജിപ്പിച്ചാൽ മാത്രം മതി എന്ന പ്രസ്താവനയാണ് അന്താരാഷ്ട്ര ആണവായുധ മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് ലോകം ആശങ്കയുടെ മുൾമുനയിൽ തന്നെയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അമേരിക്ക ഇനി ആക്രമണത്തിന് മുന്നോട്ട് പോകുമോ അതോ ഭീഷണി മാത്രമായി നിലനിർത്തുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്ന ഒരു സന്ദർഭം കൂടിയാണത്. പക്ഷേ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള നയതന്ത്രജ്ഞത, അതുപോലെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ അവരുടെ സൗഹൃദം പുലർത്തുന്നതിൽ അവർ പുലർത്തിയ നയതന്ത്ര ദൃഢത ഒക്കെ ചർച്ചയാവുകയാണ്. ഒരിക്കലും നേരത്തെ സദ്ദാം ഹുസൈന്റെ ഇറാഖിനെ ആക്രമിച്ച് കീഴടത്തിയ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചതുപോലെ അമേരിക്കയ്ക്ക് ഇറാനിൽ കഴിയില്ല എന്ന വിലയിരുത്തലുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും റഷ്യയുടെയും ചൈനയുടെയും വടക്കൻ കൊറിയയുടെയും ഒക്കെ ശക്തമായ പിന്തുണ ഇറാന് ലഭിക്കുന്നുണ്ടെന്ന വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഏകപക്ഷീയമായിരിക്കില്ല അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ, ആക്രമിക്കുന്നതിനുള്ള സാധ്യത വിരളമാണ് എന്ന വിലയിരുത്തൽ തന്നെ വരുന്നുണ്ട്. അതായത് ഭീഷണികൾ മാത്രം ചിലപ്പോൾ നിലനിർത്തിയേക്കാം. പ്രത്യേകിച്ചും USSന്റെ യുദ്ധ കപ്പലായ വിമാനവാഹിനി കപ്പലായ കാൾ വിൻസനെ ഒക്കെ ഇപ്പോൾ ഇറാൻ തീരത്തേക്ക് പറഞ്ഞുവിട്ട് ഇറാനെ ഭീഷണിപ്പെടുത്തുക എന്ന ഒരു തന്ത്രം സ്വീകരിക്കുന്നതിനപ്പുറം എത്രത്തോളം അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് നടന്നെടുക്കും എന്ന ചർച്ചകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരു സമയം കൂടിയാണിത്. പ്രത്യേകിച്ചും വടക്കൻ കൊറിയ, റഷ്യ, ചൈന ത്രയത്തിനൊപ്പം മുന്നോട്ട് പോവുകയാണ് ഇറാൻ എന്ന വസ്തുത കൂടി നിലനിൽക്കുമ്പോൾ പ്രത്യേകിച്ചും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വടക്കൻ കൊറിയയും വളരെ ശക്തമായി തന്നെ ഇറാനൊപ്പം നിൽക്കുന്നു എന്നാണ്. നേരത്തെ ഇറാന്റെ പ്രോക്സികൾക്ക് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ഈ തുരങ്കങ്ങൾ, ബങ്കറുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വടക്കൻ കൊറിയയുടെ സഹായം, അവരുടെ സാങ്കേതിക സഹായമൊക്കെ ലോകം ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ ആയുധ സഹായവും ഇറാൻ ഉണ്ടാകുന്നു എന്ന രീതിയിൽ ചർച്ചകൾ പുറത്തു വരുന്ന ഒരു സമയം കൂടിയാണിത്. എന്തായാലും ലോകം ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസി തലവന്റെ പ്രസ്താവന തന്നെ ഉണ്ടാകുന്നു, ഇറാൻ പൂർണ ആണവ സജ്ജീകരണ രാജ്യമായി എന്നതുമായി ബന്ധപ്പെട്ട്. നിമിഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു പ്രസ്താവനയായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ഇനി ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം ഇറാനിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പാണ് ഫ്രഞ്ച് മാധ്യമത്തിന് ഇത്തരം ഒരു അഭിമുഖം കൊടുത്തപ്പോൾ ഉണ്ടായ സംഭാഷണത്തിലാണിത് വ്യക്തമാക്കിയെന്ന് പറയുന്നു. കാത്തിരിക്കാം കൂടുതൽ വാർത്തകൾക്കായി. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.